Welcome back Shehnai, ഒരപൂർവ സുന്ദര പ്രണയകഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഥ ഷഹനായി പാർട്ട് പതിനേഴ്. അവതരണം ഷെറിനോഷ. ഷാഫി അവളെ കട്ടിലിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇക്ക, എൻ്റെ ഉമ്മ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. എന്താ ഉമ്മയ്ക്കെന്താ പറ്റിയത്? അവനും ഒന്ന് ഭയന്നുപോയി. അവൾ വല്ലിക്കാക്ക വന്നതും ഉമ്മയെ അന്വേഷിച്ചതുമെല്ലാം അവനോട് പറഞ്ഞു. ഇക്ക, ഇവിടെ വന്നതിനു ശേഷമാണ് വല്ലിക്കാക്ക ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഉമ്മ വല്ലിക്കാക്കയുടെ വീട്ടിലേക്ക് ചെന്നിട്ടില്ലെന്നല്ലേ? അവളുടെ വാക്കുകൾ ഒരു നിലവിളിയിൽ എത്തിച്ചേർന്നിരുന്നു. ഷഹനായിയുടെ വേദനയും കരച്ചിലും എന്തിനാണെന്ന് ഷാഫിക്ക് മനസ്സിലായി. ഇത്ര ദിവസവും ഉമ്മ കോയമ്പത്തൂരിൽ ഉണ്ടാകുമെന്നാണ് അവൾ കരുതിയത്. എന്നാൽ ആ പ്രതീക്ഷയുടെ തിരിയാണ് ഇപ്പോൾ അണഞ്ഞു പോയിരിക്കുന്നത്. ഉമ്മാനെ പൂർണ്ണമായും തനിക്ക് നഷ്ടപ്പെട്ടത് ഇപ്പോഴാണ് അവൾ മനസ്സിലാക്കുന്നത്. നാളെ പലർക്കും മനസ്സിലൊരു ചോദ്യചിഹ്നമായിരിക്കും, ഭാവിയിൽ എന്തൊക്കെ സംഭവിച്ചേക്കുമെന്നോർത്ത് പലപ്പോഴും പലരിലും ആവലാതിയുണ്ടാകും. എന്നാൽ കാലമൊരിക്കലും പകച്ചു നിൽക്കാറില്ല. നമ്മൾ എത്ര സന്തോഷിച്ചാലും സങ്കടപ്പെട്ടാലും ആരൊക്കെ ഭൂമിയിൽ ജനിച്ചാലും മരിച്ചാലും കാലമൊരിക്കലും പകച്ചു നിൽക്കില്ല. നാം ഏതവസ്ഥയിലായിരുന്നാലും വർത്തമാനകാലം അതിൻ്റെ സ്വാഭാവികതയോടെ രാവിനെ പകലാക്കും, പകലിനെ രാത്രിയാക്കും. ഇരുപത്തിനാല് മണിക്കൂറും കണക്കൊരിക്കലും പിഴയ്ക്കാതെ കാലചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. ഏറെ കാര്യങ്ങൾ ഷാഫിയുടെയും ഷഹനായിയുടെയും ജീവിതത്തിൽ സംഭവിച്ചു. കാലം പതിയെ നീങ്ങിയിരിക്കുന്നു. ഏറെ കാലങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ നാല് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് വീണ്ടും നമ്മൾ ഷഹനായിയുടെയും ഷാഫിയുടെയും വടക്കേലെ ആമിനുമ്മാൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നാല് വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അവർക്ക് ചുറ്റിനുമായി പല മാറ്റങ്ങളും വന്നിരിക്കുന്നു. ഷാഫി പാതി വഴിയിൽ പഠനമുപേക്ഷിച്ച് ഇപ്പോഴും പെയിൻറ്റിംഗ് ജോലിയിൽ തന്നെ തുടരുന്നു. ഷഹനായി നല്ലൊരു ഭാര്യയായി നല്ലൊരു ഉമ്മയായി മാറിയിരിക്കുന്നു. ആരുമില്ലാതിരുന്ന അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞു മാലാഖയെപ്പോലെ അമിന ഐഷ എന്ന അനുമോൾ കടന്നു വന്നിരിക്കുന്നു. ഉപ്പാൻ്റെ പ്രതീക്ഷയായി ഉമ്മാൻ്റെ സ്നേഹമായി ആ പൊന്നുമോൾ അവർക്കിടയിലൂടെ ഒരു കൊച്ചു പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറന്ന് നടക്കുന്നു. അടുത്ത വീട്ടിലെ ജാനകി ചേച്ചിയുടെ മകളായ ഷഹനായിയുടെ സുഹൃത്ത് ഇന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പോഴാ വീട്ടിൽ ജാനു ചേച്ചി മാത്രമാണ് താമസം. അബ്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. പ്രാരാബ്ധങ്ങൾ തലയിൽ കയറിയ അവൻ ഒരു പ്രവാസിയാവാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
എന്താ അബ്ദു, നിനക്ക് പോവാതിരുന്നോടെ? നീയും കൂടി പോയാ പിന്നെ ഇവിടെ ഷാഫിക്ക തനിച്ചാവും. ഷാഹി അബ്ദുവിനോടായി പറഞ്ഞു. ഷാഹി, നീ എൻ്റെ പെങ്ങന്മാരെ കാണാറില്ലേ? എത്ര വിവാഹാലോചനകളാ അവൾക്ക് രണ്ടാർക്കും വരാറുള്ളത്. എല്ലാവർക്കും സ്ത്രീധനം വേണം. സുഖമില്ലാത്ത ബാപ്പാക്കിനി ഒന്നിനും വയ്യ. ഞാൻ തന്നെ വേണം അവരെ പറഞ്ഞയക്കാൻ. അബ്ദു നെടുവീർപ്പോടെ ഷാഫിയെ നോക്കി. ഞാൻ പോണതോർത്ത് നീ ടെൻഷനാവണ്ട. അവിടെ എത്തി ഞാനൊന്ന് സെറ്റായാൽ ആദ്യം ഞാൻ ചെയ്യാൻ പോണത് നിനക്കുള്ളൊരു വിസ ശരിയാക്കാണ്. അവൻ ഷാഫിയുടെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു. ആ കുഞ്ഞു വീട്ടിലിന്ന് ഐഷമോളുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ആ വീട് നിറയെ അലങ്കാരങ്ങളും തോരണങ്ങളും വച്ച് ഭംഗിയാക്കി ഒരുക്കി തീർത്തു. വെള്ള കുഞ്ഞുടുപ്പിൽ അനുമോൾ ഓടിക്കളിച്ചു. ആ വീട് അവളുടെ പുഞ്ചിരിയിൽ പ്രകാശിച്ചു. കുടുംബം കൂടെയില്ലെങ്കിലും ഐഷമോൾ വന്നതോടെ ഷാഫിക്കോ ഷഹനായിക്കോ ആരുമില്ലെന്നുള്ള തോന്നലുണ്ടായിട്ടേയില്ല. വൈകിട്ട് അബ്ദുവും അവൻ്റെ ഭാര്യ റാബിയയും അനുമോൾക്കുള്ള സമ്മാനപ്പൊതിയുമായി ആദ്യമെത്തി. വന്നു കയറിയതും അവൻ അനുമോളെ വാരിയെടുത്തു. അനുട്ടി, പുതിയ ഉടുപ്പിട്ട് സുന്ദരിയായല്ലോ. അവരവളെ ഓമനിച്ച് മുത്തം നൽകി. റാബി, നിങ്ങൾ വന്നോ? ഇരിക്കി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഷഹനായി അടുക്കളയിലേക്ക് നടന്നു. റാബിയ അവൾക്ക് പിന്നാലെ തന്നെ ചെന്നു. ഇവിടെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ, പരിപാടിക്ക് കൂടുതൽ ആളുണ്ടോടി? റാബി ഷഹനായിയുടെ മുഖത്തേക്ക് നോക്കി. ഏയ്, നീയും അബ്ദും പിന്നെ ജാനേച്ചിയും, ചിലപ്പോൾ ദേവേട്ടൻ വരും. വേറെ ആരുണ്ടാവാനാ? അവളുടെ മുഖത്ത് ഒരു വരണ്ട ചിരി തെളിഞ്ഞു. ബർത്ത്ഡേ ഒന്നും കഴിക്കണ്ടാന്ന് ഞാൻ ആവുന്നത് പറഞ്ഞതാ, കേൾക്കണ്ടേ ഉപ്പയും മോളും? അവൾ പരിഭവത്തോടെ ഐഷമോളെ നോക്കി. അല്ലേലും നീ എന്തിനാ മുടക്കം പറയുന്നത്? അവരുപ്പയും മോളും അടിച്ചു പൊളിക്കട്ടേടി. അത് കേട്ടുകൊണ്ട് നിന്ന അനുവിന് വലിയ സന്തോഷമായി. അങ്ങനെ തന്നെ പറ റാബിത്ത. അവൾ റാബിയയുടെ അടുത്ത് വന്നിരുന്നു. നീ ഉപ്പാൻ്റെ മോളല്ലേ, അതുകൊണ്ടാ ഇങ്ങനെ പറയണത്. ഷാഹി പിണക്കത്തോടെ മുഖം തിരിഞ്ഞു നിന്നു. പിണങ്ങല്ലേ ഉമ്മ, ഞാൻ ഉമ്മാൻ്റെ മോളാ. അവൾ കുണുങ്ങി വന്ന് ഷാഹിയെ കെട്ടിപ്പിടിച്ചു. അബ്ദു അവളുടെ കൊഞ്ചലും കുസൃതിയും കേട്ടുകൊണ്ടാണ് അവൾക്കരികിലേക്ക് വന്നത്. കാക്കാൻ്റെ അനൂട്ടിക്ക് ഞാൻ കൊണ്ടുവന്നത് കാണണ്ടേ? അവൻ കയ്യിലെ സമ്മാനപ്പൊതി അവൾക്ക് നേരെ നീട്ടി. എന്താ അത് അബ്ദുക്ക? അവൾ ആകാംക്ഷയോടെ ആ കുഞ്ഞു പെട്ടിയിലേക്ക് നോക്കി. നീ തുറന്നു നോക്കുവാവേ. അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ ആ സമ്മാനപ്പൊതിയുമായി ഷാഹിക്കരികിലെത്തിയിരുന്നു. ഷാഹി അത് വാങ്ങി തുറക്കാൻ തുടങ്ങി. ആദ്യം പുറത്തു പൊതിഞ്ഞ വർണ്ണക്കടലാസുകൾ അഴിച്ചുമാറ്റി. അതിനുള്ളിലെ കുഞ്ഞു പെട്ടിയിൽ കിലുങ്ങുന്ന ഒരു വെള്ളിക്കൊലുസ്. ഹായ് കൊലുസ്! അവൾ തുള്ളിച്ചാടി അതുമായി ഷാഫിക്കരികിലേക്ക് ഓടി.
ഷാഫി അവളുടെ കുഞ്ഞിക്കാലിൽ പാദസരം അണിഞ്ഞുകൊടുത്തു. അബ്ദുക്ക ദുബായിന്ന് വരുമ്പോ സ്വർണ്ണക്കൊലുസ് കൊണ്ടുതരാട്ടോ അനൂട്ടി. അവൻ വാത്സല്യത്തോടെ അവളെ തലോടി. എന്തിനാ അബ്ദുക്ക ദുബായിൽ പോണത്? അവൾ കുഞ്ഞി കണ്ണുകൾ വിടർത്തി സങ്കടത്തോടെ ചോദിച്ചു. അനൂട്ടി, ഇക്ക പോയിട്ട് വേണം വീട്ടിലെ സ്ഥിതിയൊക്കെ ഒന്ന് നേരെയാക്കാൻ. അവൻ നെടുവീർപ്പോടെ ഷാഫിയെ നോക്കി. കേട്ടോ ഷാഫി, നീ ചോദിക്കും പോലെ തന്നെ അനൂട്ടിയും ചോദിക്കുന്നത്. നിന്നെപ്പോലെ തന്നെ അവക്കും ഞാൻ ഈ നാടും വീടും വിട്ടു പോണത് ഇഷ്ടമല്ല. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തേക്ക് ഒരു ബൈക്ക് കയറി വന്നത്. ബൈക്കിൽ നിന്നും ബാബുമാഷും നളിനി ടീച്ചറും ഇറങ്ങി വന്നു. ബാബുമാഷിൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. കല്യാണം വിളിക്കാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. ഷാഫി അവരെ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഒരുപാടായല്ലോ മാഷെ കണ്ടിട്ട്, അകത്തേക്ക് കയറി വരൂ. അവർ രണ്ടുപേരും ഉമ്മറത്തേക്ക് കയറി വന്നു. അബ്ദുവിൻ്റെയും ഷാഫിയുടെയും മുതലാളിയായ ദേവേട്ടൻ്റെ പെങ്ങളായ ഗൗരിയെയാണ് ബാബുമാഷ് വിവാഹം കഴിക്കാൻ പോണത്. പരിചയമില്ലാത്ത ആളുകളെ കണ്ടപ്പോൾ അനൂട്ടി ഉമ്മറത്തൊരു മൂലയ്ക്ക് പതുങ്ങി നിന്നു. ഷാഹി, എനിക്ക് മോളെ കണ്ടപ്പോൾ നിന്റെ ചെറുപ്പകാല ഓർമ്മ വന്നത്. നിന്റെ അതേ പകർപ്പാണല്ലോ. ടീച്ചർ അനുവിനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. ഇവിടെ വാ മോളൂ. അവർ അനുവിനെ നേരെ കൈനീട്ടി വിളിച്ചു. അനു അല്പം കൂടി മുന്നോട്ട് നീങ്ങി നിന്നു. പേരെന്താ വാവേ? അവർ വാത്സല്യത്തോടെ ചോദിച്ചു. അനൂട്ടിന്നാ എൻ്റെ പേര്, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. ഷാഹി അപ്പോഴേക്കും അവർക്ക് ചായയും പലഹാരങ്ങളും എടുത്തു വച്ചു കഴിഞ്ഞിരുന്നു. കുറച്ചു സമയം അവരൊന്നിച്ചിരുന്ന് വിവാഹകാര്യമെല്ലാം സംസാരിച്ചു. ദേവേട്ടൻ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന് കല്യാണം വിളിച്ചിട്ട് പോയി. ഇതിപ്പോ രണ്ട് വീടും ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂല, അബ്ദു തമാശ പറഞ്ഞു ചിരിച്ചു. ചായ കുടിച്ച ശേഷം ടീച്ചറും ബാബുമാഷും പോവാനിറങ്ങി. ഷാഫി അവർക്കൊപ്പം മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഷാഫി, നീയും ഞാനും ഒക്കെ ഒന്നിച്ചാ സ്കൂളിൽ പഠിച്ചത്. ഞാനിന്ന് അമ്മയെപ്പോലെ തന്നെ നിൻ്റെ ഉപ്പാൻ്റെ സ്കൂളിൽ ജോലിക്ക് കയറി. നീയും പഠനം പൂർത്തിയാക്കേണ്ട സമയം കഴിഞ്ഞു. എന്താ നിന്റെ ഭാവി പരിപാടി? പഠനം നീ പാടെ ഉപേക്ഷിച്ചോ? മാഷിൻ്റെ ചോദ്യം അവൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. ഈ വൈകിയ സമയത്ത് ഷാഫിയുടെ പഠനം ഇനിയും നടക്കുമോ? ഇപ്പോൾ സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ലൈഫിലേക്ക് വലിയ ഒരു അപകടം വരാനിരിക്കുകയാണ്. കാത്തിരുന്ന് കാണാം ഷഹനായി. അടുത്ത പാർട്ടുമായി ഞാനുടൻ തന്നെ വരുന്നതാണ്.